ഈഴവ സമുദായത്തിൽപ്പെട്ട ഇരുപത്തഞ്ച് മലയാള നടിമാർ. പിന്നണി ഗായികയായ സിത്താര കൃഷ്ണൻ ഈഴവ ജാതിയിൽപ്പെട്ട സിംഗറാണ്. നടിയായ മാല പാർവതി ഈഴവ ജാതിയിൽപ്പെട്ട നടിയാണ്. നായികയായും സഹനടിയായും തിളങ്ങിയ ലിയോണ ലിഷോയി ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. നായികയായി തിളങ്ങിയ രജിഷ വിജയനും ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. കാവ്യ മാധവൻ ഈഴവ കുടുംബത്തിൽ നിന്നും വന്ന നായികയാണ് കാവ്യ മാധവൻ. പാർവതി തിരുവോത്ത് ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. മാളവിക വെയിൽസ് ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. ലക്ഷ്മി പ്രിയ ഈഴവ കുടുംബത്തിലാണ് വിവാഹം കഴിച്ച് ചെന്നത്. കെ പി എ സി ലളിത താരത്തിന്റെ അമ്മ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. വിജയശ്രീ ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. മഞ്ജരി ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. നിമിഷ സജയൻ ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. രചന നാരായണൻകുട്ടി ഈഴവ കുടുംബത്തിൽ നിന്നും വന്ന നടിയാണ്. നമിത പ്രമോദ് ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. സുരഭി ലക്ഷ്മി ഈഴവ കുടുംബത്തിൽ നിന്നും വന്ന നടിയാണ്. സരയു മോഹൻ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. മൈഥിലി ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. സനൂഷ സന്തോഷ് അവരുടെ അച്ഛൻ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. പാർവതി രതീഷ് ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. കവിയൂർ പൊന്നമ്മ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. വിജയശ്രീ ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. അവന്തിക മോഹൻ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. റാണി ചന്ദ്ര ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. സംവൃത സുനിൽ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. ചിപ്പി രഞ്ജിത്ത് ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്.